Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹീത നിമിഷത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രഭാതം ദൈവം നമുക്ക് ദാനമായി ഒരുക്കിയല്ലോ. ഈ പ്രഭാതത്തിൽ നിങ്ങൾ കേൾക്കുന്ന ഈ ലഘു സന്ദേശം അനേകരിലേക്ക് എത്തിക്കുവാൻ കർത്താവ് നിങ്ങളെ ഉപയോഗിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യമായി ഇന്നത്തെ ചിന്തയ്ക്കായ ആധാരം, അബ്രഹാമെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയവും നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആകുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ദൈവം ചില അനുഗ്രഹങ്ങളെ കൊടുക്കുമ്പോൾ തന്നെ തൻ്റെ ആ ഒരു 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 ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥ ദൈവം ധൈര്യപ്പെടുത്തുക. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിലും ആരെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ കർത്താവ് ധൈര്യപ്പെടുത്തുക. Genesis 15 verse 1 and 2. ദൈവം നമ്മെ ധൈര്യപ്പെടുത്തുക. എന്താണെന്നറിയാൻ പറഞ്ഞത്? ഞാൻ നിന്നെ ഭയപ്പെടേണ്ട. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരൊക്കെയോ ഏതൊക്കെയോ കാര്യത്തിൽ ഭയപ്പെട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട കേട്ടോ. ഞാൻ നിന്റെ പരിചയവും നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു. കുഞ്ഞെ, കർത്താവ് നിന്റെ പരിച, നിനക്കൊരു ദോഷവും വരത്തില്ല. നിന്റെ വിഷയത്തിൽ, നിന്റെ ജീവിതത്തിൽ, നിന്നെ ആയിരിക്കുന്ന മേഖലകളിൽ നിനക്കൊരു ദോഷവും വരത്തില്ല. ദൈവം നിന്റെ പരിചയമാണ്. കർത്താവ് നിന്റെ പരിചയമായി, കർത്താവ് നിന്റെ കോട്ടയായി കൂടെ ഇരിക്കും. ഈ പ്രഭാതത്തിലും ഏതൊക്കെയോ വിഷയം കണ്ടുകൊണ്ടും ഭയത്തോടെ ഇരിക്കുന്ന, അങ്ങനെയായി തീരുമോ, ഇതിങ്ങനെ സംഭവിക്കുമോ, ഇങ്ങനെ വരുമോ എന്ന് വിചാരിച്ച് ഭയപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ ആത്മാവ് പറയുന്നു, കർത്താവാണ് നിന്റെ പരിച, കർത്താവാണ് നിന്റെ പരിച. ഒന്നേറ്റ് പറഞ്ഞ്, യഹോവ എൻ്റെ പരിചയമാണ്. ആ കിടക്കയിൽ ആണെങ്കിൽ, ആ മനസ്സ് ക്ഷീണിച്ച അവസ്ഥയിലാണെങ്കിൽ, ഇന്ന് കഴിഞ്ഞ രാത്രികളിലും കരഞ്ഞുകൊണ്ടാണ് അതേ പ്രാർത്ഥന പായിൽ നിന്ന് എഴുന്നേറ്റെങ്കിൽ, അതേ കണ്ണുനീർ വാർത്താണ് അത് കിടക്കാൻ കടന്നുപോയെങ്കിൽ, ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ പരിചയമാണ്, കർത്താവ് നിന്റെ പരിചയമാണ്. അതേ ഹൃദയത്തോട് തന്നെ പറഞ്ഞ്, നമ്മോട് തന്നെ നാം ഇന്ന് പ്രഭാതത്തിലെന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ പരിചയമാണ്. അങ്ങനെ വരത്തില്ല, അങ്ങനെ സംഭവിക്കത്തില്ല, അങ്ങനെ എന്ത് ചെയ്യത്തില്ല, ആ സാഹചര്യത്തിലൂടെ ഞാൻ പോകത്തില്ല, കർത്താവിൻ്റെ പരിചയമാണ്. അങ്ങനെ വിശ്വാസമുള്ള ദൈവമക്കൾ ഇന്ന് പ്രഭാതത്തിലും ആർപ്പോടെ പറയണം, എൻ്റെ ദൈവം എൻ്റെ പരിചയമായിക്കോളെ. അപ്പോൾ അബ്രഹാമിനോട്, അബ്രഹാമേ ഭയപ്പെടേണ്ട. അവിടെ എന്ത് ചെയ്യുന്നു? എൻ്റെ അവകാശി ദമേശെക്കിന് എലിയാസറാകുമോ? അങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങളും ചില വിഷമതകളും ഒക്കെ അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു ഭാഗമാണ് താട്ടുള്ള വചനഭാവവും ചരിത്രവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിന് നടുവിൽ നിന്നുകൊണ്ട് ദൈവം പറയുക, ഞാൻ നിൻ്റെ പരിചയമാണ്, മാത്രമാണോ അതിമഹത്തായ പ്രതിഫലവും അബ്രഹാമ ഞാനാ എന്ന്. പ്രഭാതത്തിലും ദൈവം നമ്മുടെ അതിമഹത്തായ പ്രതിഫലവും പരിചയവുമായിട്ട് കൂടെയുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ സങ്കടമൊക്കെ വിട്ട് കളഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.